എല്ലാ പ്രിയപ്പെട്ട മലയാളി ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണക്കാർക്ക് ആശങ്ക ഏറ്റുന്ന മാറ്റങ്ങളാണ് വിലയിൽ പ്രകടമാകുന്നത്. ഇപ്പോഴത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില എത്രയെന്ന് നോക്കാം. സ്വർണ്ണവില നിരക്കുകളിൽ വരുന്ന പുതിയ വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും ഒരു പവൻ എൺപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവിലയിലെ എല്ലാ വില വ്യത്യാസങ്ങളും ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. വീഡിയോ ഉപയോഗപ്രദമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.